ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷന്റെ ജില്ലാതല യോഗം വള്ളികുന്നത്ത് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ഹലീമ ഉദ്ഘാടനം ചെയ്തു.
ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷന്റെ ജില്ലാതല യോഗം ആലപ്പുഴ വള്ളികുന്നത്ത് നടന്നു. വാഴപ്പള്ളിൽ സാവിത്രി എന്നയാളുടെ വസതിയിലാണ് യോഗം ചേർന്നത്. സംസ്ഥാന പ്രസിഡന്റ് ഹലീമ ഉദ്ഘാടനം നിർവഹിച്ചു. കോർഡിനേറ്റർ ഡോക്ടർ ശ്രീകുമാർ നമ്പൂതിരി, കൊല്ലം ജില്ലാ പ്രസിഡന്റ് സാബു താഴമ്പണ, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് രാജു ജോർജ് എന്നിവർ സംസാരിച്ചു.
സാറന്മാരിവിടെ പറഞ്ഞ പോലെ മനുഷ്യ മനുഷ്യ അവകാശങ്ങൾ പലതും നിഷേധിക്കപ്പെട്ട ഒരു കൂട്ടത്തിലുള്ളതാണ് ഞാൻ. ഇന്നും അത് സംഭവിക്കുന്നുണ്ട്. ഞാൻ താമസിക്കുന്ന ഒരു ഒരു കോളനിയിലാണ്. നിരവധി നിരവധി. അപ്പോൾ നമ്മുടെ മാനുഷികമായ അവകാശങ്ങൾ അവിടെ ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഇങ്ങനൊരു പ്രസ്ഥാനം കൊണ്ടുവന്നാൽ നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നത് മാത്രമല്ല, അമ്പലപ്പുഴ താലൂക്കിൻ്റെ ആ ഒരു ചാർജ് കൂടെ വഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു I D card, അത് ആയിരമല്ല, എത്രയാണെന്ന് പറഞ്ഞാൽ I D കാർഡിനുള്ള പൈസ ഞാൻ തരും. അവിടുത്തെ ആ ചാർജ് വഹിക്കാൻ ഞാൻ സന്നദ്ധനാണ്. മാത്രമല്ല, എത്രയും അംഗങ്ങളെ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ, ചേർക്കാൻ കഴിയുമോ, അത് ഞാൻ കഴിവിൻ്റെ പരമാവധി ചെയ്യും.
സംഘടന വഴി പ്രവർത്തിക്കാന്നൊക്കെ നമുക്ക് അവിടുത്തെ I ജിയാണ് മെസ്സേജ് തന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു കൊലപാതകത്തിന്റെ കേസുമായിട്ടാണ് ഞാൻ പോയത്. പോലീസ് വണ്ടി മാറ്റി മാറ്റി, കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ തന്നെ വണ്ടി മാറ്റി മാറ്റി, കാമുകിയെ കൊല്ലാൻ ഉപയോഗിച്ച വണ്ടി മാറ്റി മാറ്റി, ഓരോ കേസിനും വണ്ടി അവരങ്ങ് മാറ്റി. അപ്പോൾ ഈ പുള്ളി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കേൾക്കുന്നുണ്ട് പോലീസും ഇവരുമായിട്ട് സംസാരിക്കുന്നത്, വണ്ടി മാറ്റി, വണ്ടി മാറ്റി, സാക്ഷിമൊഴി വേണ്ട, നമുക്കിത് ആക്സിഡൻ്റായിട്ട് ഉപയോഗിക്കാമെന്ന് പുള്ളിക്ക് ഓർമ്മയുണ്ട്. പുള്ളി പറയുന്നതായിട്ടൊന്നും അംഗീകരിക്കുന്നില്ല. അങ്ങനെയാണ് നമ്മൾ മനുഷ്യാവകാശ കമ്മീഷൻ പോവുകയും അങ്ങനെ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും ആ പ്രതി ചോദ്യം ചെയ്യും നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കാനും പറ്റും. അങ്ങനെയാണ് ഈ സംഘടനയിൽ പ്രവർത്തിക്കാമെന്ന് മനസ്സ് വെച്ചത് അവിടെ.
ചടങ്ങിൽ കെ സാവിത്രി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായി യോഗം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. C D Net News, Kattanam.